കനാലിൽ വീണ യുവാവിന്റെ മൃതദേഹം കണ്ടെടുത്തു. പേരാമ്പ്ര പൈതോത്ത് ഭാഗത്ത് മാമ്പള്ളി കനാലിൽ ഇറങ്ങിയ യുവാവിനായി തെരച്ചിൽ തുടരുന്നതിനിടയിൽ മൃതദേഹം കണ്ടുകിട്ടി. കൂത്താളി ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട മാമ്പള്ളി കനാലിൽ വീണ യുവാവിനായി ഇന്നലെ മുതൽ നടത്തിയ തെരച്ചിലാണ് ഇന്ന് പതിനൊന്ന് മണിയോടുകൂടി മൃതദേഹം കണ്ടെടുത്തത്. കിഴക്കൻ പേരാമ്പ്രയിലെ വാഴയിൽ മിത്തൽ ഗംഗാധരന്റെ മകൻ യദുവിനെയാണ് കാണാതായത്. പെരുവണ്ണാമൂഴി പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും യുവാവിന് വേണ്ടിയുള്ള തെരച്ചിലായിരുന്നു. മൃതദേഹം പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. TODAYNEWS PERAMBRA.
അതായത് ഈ ഉള്ളിലായിപ്പോവും ചിലപ്പോൾ. അങ്ങനത്തെ ഉള്ളിലൊക്കെ അങ്ങനെ പോകും.
നേരത്തെ നമ്മളെ കണ്ട അത് തന്നെയാണ് സാധനം. നേരത്തെ ഇവിടെ കലാണ്ടിക്കില്ലേ?
കൈ കൈ കൊടുക്ക, കൈ കൊടുക്കാറിന്.
ബാക്കിലുണ്ട്, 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 ബാക്കിലുണ്ട്.
അതാ മുളയതാ.
അതിനുള്ളിലൊന്നുമില്ല. ആ എൻ്റെ ഉള്ളിൽ നിന്ന് നോക്കാന്നുള്ളു.
അടിയിൽ അടിയിൽ കുടുങ്ങി കിടക്കും സുരാട്ടാ. അടിയിൽ നിന്ന് പൊന്തിയിട്ട്
അല്ല, ഓരയിലൂടെയാന്നല്ലോ വന്നത്.
അല്ല, ഇതിന്റെ അടിയിൽ.
ആടെയൊന്നുമില്ല. ആ.